ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. എല്ലാവരും കാത്തിരിക്കുന്ന ഗീതുവിൻ്റെയും ഗോവിന്ദിൻ്റെയും ഇന്നത്തെ കഥയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ വരുണിനെ ഞെട്ടിച്ചുകൊണ്ട് ഗീതു അവരെ എടാന്നിങ്ങനെ വിളിക്കുക. എന്നെ എടാന്ന് വിളിക്കുന്നോ? ആ, നിന്നെ ഇനി എടാന്ന് വിളിക്കുള്ളൂ, അല്ലാണ്ട് നിനക്ക് എന്ത് യോഗ്യതയാണടാ ഉള്ളത് എന്നും ചോദിച്ച് ഗീതു ഉറഞ്ഞു തുള്ളുവാണ് കേട്ടോ. എടീ നിന്നെ ഞാനെന്നും പറഞ്ഞ് വരുൺ അങ്ങ് ചെന്ന് കഴിഞ്ഞപ്പോഴേക്കും ഗീതു വരുണിനോട് പറഞ്ഞു, അതെ നീ എന്നെ തൊട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നേരമേ ഞാൻ ആ ഡ്യൂപ്ലിക്കേറ്റ് രേഖേച്ചിയുടെ ഡ്യൂപ്ലിക്കേറ്റ് പ്രമാണത്തിൻ്റെയൊക്കെ കാര്യം ഞാൻ എടുത്തിട്ട് അങ്ങ് പറയും ഗോവിന്ദേട്ടനോട്, കണ്ണേട്ടനോട്. തീർന്നില്ലേ നിൻ്റെ കഥ? പിന്നെ രാധികാമ്മയും രാധികാമ്മയുടെ ബയോളജിക്കൽ സണ്ണും ഒക്കെ ഇവിടുന്ന് പടിക്ക് പുറത്താ അല്ലേ? ഡ്യൂപ്ലിക്കേറ്റിൻ്റെ കാര്യം ഞാനങ്ങ് പറയട്ടെ എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഒന്നും മിണ്ടാതെ വരുണും രാധികയും പൂച്ചയെ പോലെ പമ്മി ഇങ്ങനെ നിൽക്കുന്ന കണ്ട് വിനോദും അയ്യപ്പേട്ടനും അന്തം വിട്ട് ഇങ്ങനെ നിൽക്കുക. അതെന്താ മോളെ ഡ്യൂപ്ലിക്കേറ്റിൻ്റെ കഥ? ഓ അതോ, അത് ഡ്യൂപ്ലിക്കേറ്റ് മായയുടെ കഥയാ, എല്ലാം മായാജാലമല്ലേ എന്നൊക്കെ നമ്മുടെ ഗീതു ഇങ്ങനെ ചോദിച്ച് ഇവരെ ഭീഷണിപ്പെടുത്തുക കേട്ടോ. അപ്പോഴേക്കും രാധിക അവസാനം പറഞ്ഞു, ഒരു കാര്യം ചെയ്യുക, വിനോദിനെ പെട്ടെന്ന് പ്രിയയെ കാണിച്ചിട്ട് പറഞ്ഞു വിടാൻ നോക്ക്, കണ്ണൻ അറിയണ്ട, പെട്ടെന്ന് ആയിക്കോട്ടെ. അങ്ങനെ അയ്യപ്പൻ നായർ പറഞ്ഞു, എന്നാൽ മോള് ചെല്ല, വിനോദിനെയും കൊണ്ട് അകത്തേക്ക് ചെല്ല, ഞാനേ ആ ഡ്യൂപ്ലിക്കേറ്റിൻ്റെ കാര്യം ഒന്ന് ചോദിക്കട്ടെ എന്നും പറഞ്ഞിട്ട് അയ്യപ്പൻ നായർ രാധികാമ്മയോട് എന്തോ കളി ഇതിനിടയ്ക്ക് ഉണ്ടെന്ന് അയ്യപ്പൻ നായർക്ക് മനസ്സിലായിട്ടോ. അപ്പം നമ്മുടെ അയ്യപ്പൻ നായർ വരെ രാധികയും വരുണിനെയും ഡ്യൂപ്ലിക്കേറ്റിൻ്റെ കാര്യം പറഞ്ഞ് ബ്ലാക്ക് മെയിൽ ചെയ്യാണ്. അതെ, ഈ ഡ്യൂപ്ലിക്കേറ്റ് എന്താ? അപ്പോൾ വരുൺ പറഞ്ഞു, ആ ഡ്യൂപ്ലിക്കേറ്റ് കൊച്ചിനെ കൊണ്ടുവന്നത് അല്ലാതെ വേറൊന്നുമല്ല. അല്ല പക്ഷെ അതന്നെ എന്താ ഇതിന് മാത്രം ഒളിച്ചു വെക്കാനുള്ളത് എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുകയാണ്. എന്തായാലും നമ്മുടെ വിനോദും ഗീതുവും കൂടി പ്രിയയുടെ അരികിലേക്ക് ചെല്ലുക. അപ്പോൾ അവിടെ ചെല്ലുന്നതിന് മുമ്പായിട്ട് ഗീതു പറഞ്ഞു, അതെ നീ കുഞ്ഞിനെ കാണുമ്പോൾ കുഞ്ഞിനെ മാത്രം ശ്രദ്ധിച്ചിരുന്നു പോവരുത്, പ്രിയയോടുള്ള സ്നേഹം കൂടി നീ പ്രകടിപ്പിക്കണം കേട്ടോ, അവൾക്ക് തോന്നണം നിൻ്റെ സ്നേഹം, അവൾ തിരിച്ചറിയണം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും അത് പ്രകടിപ്പിക്കാനൊന്നുമില്ല ചേച്ചി, അത് സ്വാഭാവികമായിട്ടും വന്നോളും, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമായി എൻ്റെ പ്രിയയെ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞ് വിനോദ് പ്രിയയുടെ അരികിലേക്ക് ചെല്ലുക. പ്രിയയെ എന്ന് വിളിച്ചു കഴിഞ്ഞപ്പോഴേക്കും അവൾ കണ്ണ് തുറന്നു. കണ്ണ് തുറന്നിട്ട് ആ ഒരു ദേഷ്യത്തോടു കൂടി വിനോദിനെ കണ്ട ദേഷ്യത്തിൽ എത്ര നാളും വരാത്ത പരിഭവത്തിലൊക്കെ ഇങ്ങനെ കിടക്കുകയാണ്. അപ്പോഴേക്കും കുഞ്ഞിനെ അവൻ എടുത്തു. കുഞ്ഞിനെ അവൻ എടുത്തിട്ട് നിന്നോട് നീ കുഞ്ഞിനോട് ഞാൻ ചെയ്ത തെറ്റ് ഒരിക്കലും പൊറുക്കാൻ പറ്റാത്തതാന്നൊക്കെ എനിക്കറിയാം. നിങ്ങൾക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ഒരാൾക്ക് എന്തെങ്കിലും സംഭവിച്ചിരുന്നെങ്കിൽ പിന്നെ ഈ വിനോദ് ജീവനോടെ ഉണ്ടാകുമായിരുന്നില്ല. പ്രിയയും ഇത് കണ്ട് ആകെ സങ്കടപ്പെട്ട് കണ്ണൊക്കെ നിറഞ്ഞ് ഒഴുകുകയാണ് കേട്ടോ. എന്തൊക്കെയോ പ്രിയയ്ക്ക് പറയണമെന്നൊക്കെ ഉണ്ട്. അങ്ങനെ കുഞ്ഞിനെ അവിടെ അരികിൽ കിടത്തിയിട്ട് പ്രിയയെ പതുക്കെ വിനോദ് എടുത്ത് പൊക്കി തൻ്റെ നെഞ്ചോട് ചേർത്ത് ഇങ്ങനെ പിടിച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോഴേക്കും നമ്മുടെ പ്രിയയുടെയും കൈയും പതുക്കെ ഇങ്ങനെ പൊങ്ങുകയാണ് വിനോദിനെ ചേർത്ത് പിടിക്കാനായിട്ട് ഇങ്ങനെ പൊങ്ങി പൊങ്ങി കുറച്ചധികം പൊങ്ങി വന്നിട്ട് അത് താഴേക്ക് അങ്ങോട്ട് പോയി. അപ്പോൾ ഗീതു ഇതെല്ലാം കണ്ടിങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും വരുണും അവിടെ രാധികയും കൂടിയിട്ട് ഗീതു അകത്തേക്ക് നോക്കിയപ്പോൾ ഗീതുവിനെ മാത്രമേ കാണത്തുള്ളൂ. ഇവളിതെന്താ അന്തം വിട്ട് കണ്ടിങ്ങനെ നിൽക്കുന്നത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അവിടെ ഇങ്ങനെ നിൽക്കുക കേട്ടോ. അപ്പോഴേക്കും വരുൺ പറഞ്ഞു, ആ ഗീതു അവിടെ നിൽക്കണ കാരണം അമ്മയ്ക്ക് ഒളിഞ്ഞു നോക്കാൻ പറ്റുന്നില്ല അല്ലേ, അല്ലെങ്കിൽ അമ്മയ്ക്ക് നല്ലോണം ഒളിഞ്ഞു നോക്കായിരുന്നു. അപ്പോഴാണ് നമ്മുടെ അയ്യപ്പൻ നായർ പതുക്കെ പമ്മി പമ്മി വന്നിട്ട്, അതെ ആ ഡ്യൂപ്ലിക്കേറ്റ് നിങ്ങളത് ഇതുവരെ വിട്ടില്ലേ എന്ന് വരുൺ ഇങ്ങനെ ചോദിക്കുക. ദേ അയ്യപ്പേട്ട, അമ്മയെ പോലെയും കാഞ്ചനെ പോലെയും ഒളിഞ്ഞു നോക്കാൻ നിന്ന് നിൽക്കല്ലോ കേട്ടോ, ഇങ്ങനെ ഒളിഞ്ഞു നോക്കി ഞങ്ങളുടെ അടുത്ത് വന്ന് ഓരോന്ന് ചോദിച്ചേക്കരുത് എന്നൊക്കെ പറഞ്ഞപ്പോൾ രാധിക വീണ്ടും വരുണിനെ ഇങ്ങനെ നോക്കുക. അതല്ലമ്മേ ഈ അയ്യപ്പേട്ടൻ. അപ്പോഴേക്കും രാധികാമ്മ അയ്യപ്പനോട് പറഞ്ഞു, അതെ ഗീതു എന്തെങ്കിലും പറഞ്ഞു എന്ന് കരുതി അതും വെച്ച് ഞങ്ങളെ ബ്ലാക്ക്മെയിൽ ചെയ്യാനായിട്ട് വരണ്ട കേട്ടല്ലോ. അവസാനം നമ്മുടെ അയ്യപ്പൻ നായർ പറഞ്ഞു, എന്നോട് കൂടുതൽ കളിച്ചാൽ ഞാൻ ആ ഡ്യൂപ്ലിക്കേറ്റിൻ്റെ കാര്യം ഗോവിന്ദൻ കുഞ്ഞിനോടങ്ങ് പറഞ്ഞു കൊടുക്കും, നോക്കിക്കോ എല്ലാ ഡ്യൂപ്ലിക്കേറ്റിൻ്റെ കാര്യവും, ഡ്യൂപ്ലിക്കേറ്റേ ഡ്യൂപ്ലിക്കേറ്റ് എന്നും പറഞ്ഞിട്ട് നമ്മുടെ അയ്യപ്പൻ നായർ രാധികാമ്മയ്ക്കിട്ടും വരുണിട്ടും പണി കൊടുത്തോണ്ടേയിരിക്കുകയാണ്. അതെ, എനിക്കിപ്പോൾ ഗ്രഹണം ബാധിച്ച സമയമാണ്, അതുകൊണ്ടാണ് ഞാഞ്ഞൂല് വരെ എൻ്റെ മുമ്പിൽ കിടന്ന് ചീറ്റുന്നത്, ആ ചീറ്റൽ ഞാൻ നിർത്തുന്നുണ്ട് എന്ന് രാധിക ഇങ്ങനെ പറയുക ഒരു ക്രൂര മുഖഭാവത്തോടു കൂടി. അതോടുകൂടി അയ്യപ്പൻ നായരൊന്നും അടങ്ങി. അയ്യപ്പൻ നായരുടെ കളിയാക്കലും നിന്നു കേട്ടോ. ഇതേ സമയം നമ്മുടെ ഗോവിന്ദ് റൂമിലൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുകയാണ് കേട്ടോ. ടെൻഷൻ അടിച്ച് നടക്കുന്ന പോലെ. വിനോദ് അപ്പുറം വന്നിട്ടുണ്ടല്ലോ. എന്തായാലും നമ്മുടെ ഗീതു അപ്പോഴേക്കും ഓടിപ്പടച്ച് വന്നു, കണ്ണേട്ടാ എന്നും വിളിച്ചുകൊണ്ട്. എന്തായി പ്രിയയ്ക്ക് വ്യത്യാസം വല്ലതും ഉണ്ടോ? ആ വ്യത്യാസമുണ്ട്. അവൾ കൈ ഉയർത്താനായിട്ട് ശ്രമിച്ചുന്നേ വിനോദ് ഹഗ് ചെയ്തപ്പോൾ. പക്ഷേ അവൾക്ക് ഉദ്ദേശിച്ച അത്ര എത്താൻ പറ്റിയില്ല, കൈ വീണ്ടും വീണുപോയി. എന്നാലും അല്പമെങ്കിലും കൈ ഉയർത്തിയാൽ അതൊരു സക്സസ് തന്നെയാണ്. പക്ഷെ അവൾക്ക് പെട്ടെന്നൊരു ഷോക്കാ കൊടുക്കേണ്ടത്. എന്തായാലും വിനോദിനെ കൊണ്ടുവരാമെന്ന് നീ പറഞ്ഞപ്പോൾ ഞാൻ എതിർത്തു. ഇപ്പം എനിക്ക് മനസ്സിലായി നീയാ ശരിയെന്ന്. നീയായിരുന്നു ഗീതു ശരി. പക്ഷേ റിഫ്ലക്സ് ആക്ഷൻ തിയറി ഞാൻ ഉദ്ദേശിച്ച പോലെ വർക്കായില്ലെന്നേ. പ്രിയയ്ക്ക് സ്വാഭാവികമായൊരു ഡെവലപ്മെൻറ്റ് ഉണ്ടായി എന്നുള്ളത് നേരാണ്. എന്നാലും സഡൻ റിയാക്ഷനിലൊരു വലിയ ചേഞ്ച് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിച്ചു. നമുക്ക് ഒരു കാര്യം ചെയ്താലോ? ഒരു പ്ലാൻ എൻ്റെ മനസ്സിലുണ്ട്, ഞാൻ പറയട്ടെ? ആ നീ പറ. അതെ, കണ്ണേട്ടൻ പ്രിയയുടെ റൂമിലേക്ക് ചെല്ലുന്നു. അവിടെ വിനോദിനെ കണ്ട് കണ്ണേട്ടൻ ഞെട്ടുന്നു. ആഹാ, നീ ഇവിടെയും വന്നോടാ എന്നും ചോദിച്ച് വിനോദിനെ പുറത്താക്കാനായിട്ട് ശ്രമിക്കുന്നു. ആ ബഹളത്തിനിടയിൽ കണ്ണേട്ടനെ തടയാൻ വേണ്ടി പ്രിയ പ്രതികരിക്കും എന്ന് തന്നെ എൻ്റെ വിശ്വാസം. നടക്കുവോ? ആ, എന്തായാലും ഇത് വർക്കൗട്ടാകും. ആ ആവും കണ്ണേട്ടാ, വർക്കൗട്ടാകും. പ്രിയയ്ക്ക് ചെറിയ പ്രതികരണം ഉണ്ടായാൽ കണ്ണേട്ടൻ ബഹളം നിർത്തരുത് കേട്ടോ. മാക്സിമം എഫേർട്ട് എടുക്കാൻ അവൾക്ക് തോന്നണം. ഓക്കെ, അത് ഞാൻ ഏറ്റു. എന്തായാലും നമ്മുടെ ഗോവിന്ദ് കൈയൊക്കെ തീർത്ത് കയറ്റി വെച്ചോ മസിലൊക്കെ ഒന്ന് നോക്കുക കേട്ടോ. അപ്പോൾ ഗീതു പറഞ്ഞു, ദേ ഈ അവസരം മുതലെടുത്ത് വിനോദിനെ തല്ലിയേക്കല്ലോ കേട്ടോ. ഏയ് ഇല്ലില്ലില്ലില്ലില്ലില്ല ദേ. അപ്പോഴേക്കും നമ്മുടെ ഗോവിന്ദാണെങ്കിൽ മോഹൻലാൽ സ്റ്റൈലിൽ നിന്നിട്ട് പറയാണ്, അതെ ഈ ആക്ടിക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു പരകായ പ്രവേശന, അത് തുടങ്ങിക്കഴിഞ്ഞാൽ എന്തൊക്കെ ചെയ്യുന്ന എനിക്കറിയത്തില്ല. അയ്യോ അതൊന്നും നടക്കത്തില്ല, എല്ലാത്തിൻ്റെയും മാസ്റ്റർ ബ്രെയിൻ ഡയറക്ടറായ ഞാനാ. ഞാൻ കട്ട് പറയും നിർത്തിക്കോണം. I am very sorry, I am the sorry അളിയാ. അതെ, കട്ട് പറയുന്നതിന് ശേഷവും കഥാപാത്രമായിട്ട് പെരുമാറുന്നതാണ് യഥാർത്ഥ അഭിനേതാവ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ ഒരു ഗോൾഡ് ആർട്ടിസ്റ്റാണ്.
ശരി ശരി, എന്നാ ആർട്ടിസ്റ്റ് തനിച്ചങ്ങോട്ട് ജീവിച്ചോ കേട്ടോ എന്ന് ഗീതു പറഞ്ഞതും ഗോവിന്ദിന്റെ ആക്ടിങ്ങും പോയി, എല്ലാം പോയി. വിനോദിനെ ശരിക്കും തല്ലണമെന്നൊക്കെ കണ്ണേട്ടൻ പറയുന്നത് എന്നെ വട്ടാനാക്കാനെന്നൊക്കെ എനിക്കറിയാം കേട്ടോ. പ്രിയയ്ക്ക് അവന് ഇഷ്ടമാണെന്ന് അറിഞ്ഞോടെ കണ്ണേട്ടന്റെ വിരോധമൊക്കെ മാറിയില്ലേ? ചുമ്മാ എന്നെ കൊണ്ട് പറയുന്നതല്ലേ. ഞാൻ ആദ്യം പോയി കളം റെഡിയാക്കിയിടാം, എന്നിട്ട് കണ്ണേട്ടൻ വന്നാൽ മതി. അപ്പോൾ വിനോദിനോട് ആക്ടിങ് ആണെന്ന് പറയോ? ഇല്ലില്ലില്ല, നമ്മൾ രണ്ടുപേരും മാത്രമേ ഇത് അറിഞ്ഞിട്ടുള്ളൂ. Okay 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 okay. എന്തായാലും നമ്മുടെ ഗീതു ആണെങ്കിൽ പ്ലാനൊക്കെ കുറച്ചുകൂടെ വന്ന് മനസ്സിൽ കണ്ട് വിളക്കും എടുത്തുകൊണ്ട് ഈ പ്രിയയുടെ റൂമിലേക്ക് പോകാനായിട്ട് തുടങ്ങുക. എന്തായാലും വിനോദ് വന്ന സ്ഥിതിക്ക് കുഞ്ഞിന് പേരിടാനായിട്ട് പറയാം. കുഞ്ഞിന്റെ അച്ഛനാണല്ലോ ചെവിയിൽ പേര് വിളിക്കേണ്ടത് എന്ന് അയ്യപ്പേട്ടനോട് പറയാം. അപ്പോൾ ഇതൊക്കെ കേട്ടുകൊണ്ട് വരുണും രാധികയുണ്ട്. ഡീ, നിന്റെ ആങ്ങളെ പേര് വിളിക്കുന്നതൊക്കെ നിന്റെ വീട്ടിൽ മതി, ഇവിടെ വേണ്ട. ദേ ഈ കുടുംബത്തിന്റെ ചടങ്ങുകൾ തീരുമാനിക്കുന്നത് ഞാനാ, എന്റെ അമ്മയ്ക്ക് തന്നെ അധികാരം. അപ്പോഴേക്കും നമ്മുടെ ഗീതു ചിരിക്കുക. അയ്യോ, കുഞ്ഞിനെ കണ്ട കണ്ടം വഴിയോടുന്ന രാധികാമ്മയാ കുഞ്ഞിന് പേരിടാൻ പോകുന്നത്. അപ്പോഴേക്ക് വരുണും നാറി രാധികാമ്മയും നാറി. അയ്യപ്പൻ നായർ അടക്കി പിടിച്ച് ചിരിക്കുക കേട്ടോ. ഗീതു എന്തായാലും വിളക്കും കൊണ്ട് അകത്തേക്ക് പോവാണ്. അയ്യപ്പൻ നായരെ, കണ്ണനോട് എന്നെ വന്നൊന്ന് കാണാൻ പറഞ്ഞേ. ആ പിന്നെ ഗോവിന്ദൻ കുഞ്ഞ് ജോലി തിരക്കിലായിരിക്കും, ഇതിനിടയ്ക്ക് ഇത്തരം കാര്യങ്ങളൊക്കെ പറഞ്ഞ് എന്തിനാ ഇതിനെ ബുദ്ധിമുട്ടിക്കുന്നത്? അതൊക്കെ ഗീതുമോള് വേണ്ട പോലെ അങ്ങോട്ട് ചെയ്തോളും എന്നും പറഞ്ഞ അയ്യപ്പൻ നായർ. അപ്പോൾ വരുൺ പറഞ്ഞു, ഏട്ടനെ ഞാൻ വിളിച്ചോണ്ട് വരാം, താൻ പോടോ ഒന്ന് എന്നും പറഞ്ഞിട്ട് രാധിക അമ്മ അവിടെ നിർത്തിയിട്ട് വരുൺ പോവാണ് കേട്ടോ. ഇതേ സമയം നമ്മുടെ വിനോദും പ്രിയയും കൂടി ഇങ്ങനെ ഇരിക്കുകയാണ്. രണ്ടുപേരുടെയും മുഖത്ത് സന്തോഷം മാത്രമേ ഉള്ളൂ. അങ്ങനെ വിളക്ക് കൊണ്ടുവന്ന് ഗീതു അവിടെ മുന്നിൽ വെച്ചു കേട്ടോ. ആ പേര് വിളിക്കുന്ന കാര്യം പറഞ്ഞപ്പോഴേക്കും കുഞ്ഞിന് ഞാൻ പേര് വിളിച്ചാൽ ഗോവിന്ദേട്ടന് ഇഷ്ടാവുമോ ചേച്ചി? ഇല്ല, ഒട്ടും ഇഷ്ടമാകില്ല. പ്രിയ തന്നെ അവളുടെ ഏട്ടനെ പറഞ്ഞ് സമ്മതിപ്പിച്ചോളും, കുഴപ്പമൊന്നുമില്ല. അപ്പോഴേക്കും പ്രിയ പതുക്കെ കൈ അനക്കുക, അത് ഞാൻ സമ്മതിപ്പിച്ചോളാന്ന്. ഇതേ സമയം നമ്മുടെ വരുൺ ഗോവിന്ദനെ വിളിച്ചോണ്ട് വന്നു കേട്ടോ. അമ്മയ്ക്ക് കുറച്ച് സംസാരിക്കാനുണ്ട് കേട്ടോ, അതേ അമ്മ നിൽക്കുന്നു എന്നും പറഞ്ഞിട്ട് ഇപ്പോൾ വരുൺ ആണെങ്കിൽ ഒരു കോമാളി കഥാപാത്രമായിട്ട് മാറിയിരിക്കുകയാണ്. രാധികാമ്മ ഗോവിന്ദനരികിലേക്ക് വന്നു. അമ്മേ, ദേ പാവം ഏട്ടൻ അറിയാതെ ഗീതു ആ ചടങ്ങ് നടത്തുന്നത്. മോനെ, ഇത് നീ സമ്മതിച്ച് കൊടുക്കരുത് കണ്ണ. വിനോദിനെ ഇവിടെ കയറ്റിയത് തന്നെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. അച്ഛനെന്ന അവകാശം അവന് കൊടുക്കാൻ ഞാൻ ഒട്ടും തീരുമാനിച്ചിട്ടില്ല. അപ്പോഴേക്കും ഗോവിന്ദ് പറഞ്ഞു, എന്താ ഉണ്ടായെന്ന് ഞാനൊന്ന് അന്വേഷിക്കട്ടെ, എന്നിട്ട് വേണ്ടത് ചെയ്യാം. ഗോവിന്ദ് അങ്ങനെ ദേഷ്യമൊക്കെ അഭിനയിച്ച് മുറിയിലേക്ക് ചെന്നപ്പോൾ പ്രിയയും വിനോദും ഇങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. പ്രിയയുടെ മുഖത്തെ സന്തോഷമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഗോവിന്ദ് ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, സന്തോഷത്തോടെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്. ഗോവിന്ദ് വന്നത് മറന്നുപോയി, ആക്ടിംഗ് ഒക്കെ മറന്നുപോയി. ഗോവിന്ദ് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുന്നത് കണ്ടിട്ട് നമ്മുടെ ഗീതു ഗോവിന്ദനെ കണ്ട് അന്തം വിട്ടിങ്ങനെ നിൽക്കുകയാണ്. അതുപോലെ തന്നെ രാധികയും വരുണും കൂടിയിട്ട് ആ വാതിലിന്റെ അവിടെ വന്നിങ്ങനെ നോക്കി നിൽക്കുക അയ്യപ്പൻ നായരും.
അപ്പോഴേക്കും ഗീതു പതുക്കെ ഗോവിന്ദൻ അരികിലേക്ക് ചെന്നിട്ട്, അയ്യോ മറന്നോ, ആക്ടിങ് ആക്ടിങ്, അഭിനയം തുടങ്ങാൻ അഭിനയം തുടങ്ങാൻ, ഓ ഓ ഓ ശരി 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 എന്നും പറഞ്ഞിട്ട് ഗോവിന്ദ ദേഷ്യം ഭാവം മുഖത്ത് കൊണ്ടുവന്നിട്ട് എടാ വിനോദേ എന്നും വിളിച്ചുകൊണ്ട് അങ്ങോട്ട് ചെല്ലുകയാണ് ദേഷ്യത്തോട് കൂടിയിട്ട്. എടാ വിനോദേ, ദേ നീ എന്ത് ധൈര്യത്തിലാടാ ഇങ്ങോട്ടേക്ക് കയറി വന്നത്? നീ വന്നത് എന്തിനാന്ന് പറ. നിന്നോടിവിടെ കാല് കുത്തരുതെന്ന് ഞാൻ പറഞ്ഞതല്ലേ? ഇവിടെ വരാൻ നിനക്കെങ്ങനെ ധൈര്യം വന്നു? എൻ്റെ പൊന്നെ, ഈ ചോദ്യം കേട്ട് ആക്ടിങ്ങും കണ്ട് നമ്മുടെ ഗീതു ഇങ്ങനെ അന്തിച്ച് നിൽക്കുക. ഈശ്വര, അമ്മയുടെ മോൻ തന്നെ, എന്തൊരു ആക്ടിങ്, ഇത് ചളവാക്കും ഈ മനുഷ്യൻ, ഇറങ്ങിപ്പോയി ഇവിടുന്ന്, നീ പോവാൻ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്ക് ഈശ്വര കോളമാക്കുവാണല്ലോ ഈ മനുഷ്യൻ. ഇതെന്തൊരു ഇത് കണ്ടാൽ റിഫ്ലക്സ് ആക്ഷൻ അല്ല ഉണ്ടാകുന്നത്, ഒരാക്ഷനും ഉണ്ടാകില്ലല്ലോ ഈശ്വര. വിനോദാണെങ്കിൽ അനങ്ങാതെ ഇങ്ങനെ നിൽക്കുക കേട്ടോ, അനങ്ങാതെ അവിടെ അന്തം വിട്ടിങ്ങനെ ഇരിക്കുകയാണ്. അവസാനം ഗീതു കയറി ഇടപെട്ടു. ഇവൻ വന്നതേ ഒരു ചടങ്ങ് നടത്താൻ വേണ്ടിയിട്ടാണ്, അച്ഛനെന്ന നിലയിൽ കുഞ്ഞിന് പേരിട്ടിട്ടേ ഇവൻ പോവുള്ളൂ. ആ പിന്നെ അച്ഛനാണ് പോലും ഈ കുഞ്ഞിന് പേരിടാൻ ഇവൻ വളർന്നിട്ടില്ല, ഇവൻ എന്ത് അവകാശമാണ് ഈ കുഞ്ഞിന് പേരിടാനുള്ളത്? വിനോദ് ആകെ സങ്കടപ്പെട്ടിരിക്കുകയാണ്. പ്രിയയും സങ്കടപ്പെടുക. മര്യാദയ്ക്ക് ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നതാണ് നിനക്ക് നല്ലത്. എന്തായാലും പ്രിയയെ അവിടെ ചാരി വെച്ചതിന് ശേഷം പതുക്കെ വിനോദ് എഴുന്നേറ്റു. വിനോദിനും ആകെ സങ്കടമാട്ടോ. അവസാനം ഗീതു ഗോവിന്ദനോട് പറഞ്ഞു, അവനെ പിടിച്ച് തള്ള്, അവനെ പിടിച്ച് തള്ളാൻ. അങ്ങനെ വിനോദിനെ പിടിച്ചൊരു തള്ളു കൊടുത്തു നമ്മുടെ ഗോവിന്ദേ. പോകാനല്ലേ പറഞ്ഞെന്ന് ചോദിച്ചുകൊണ്ട് പെട്ടെന്ന് ഏട്ടാന്നൊരു വിളി. വേണ്ട ഏട്ടാ വേണ്ട എന്ന് പ്രിയ പറയാണ്. അതായത് പ്രിയ സംസാരിച്ചു തുടങ്ങിയിരിക്കുന്നു. വേണ്ട ഏട്ടാ. പെട്ടെന്ന് തന്നെ വിനോദ് ഓടി ഇവളുടെ അരികിലേക്ക് ചെന്നു. സാരമില്ല പോട്ടെ, ഏട്ടൻ സങ്കടം കൊണ്ടല്ലേ ദേഷ്യപ്പെട്ടത്, എനിക്ക് വിഷമൊന്നുമില്ല എന്നൊക്കെ വിനോദ് പറയാണ്. പ്രിയമോള് സംസാരിച്ചതിൽ സന്തോഷം, അടങ്ങാത്ത സന്തോഷം ഇങ്ങനെ ഗോവിന്ദിൻ്റെ മുഖത്ത്. അത് കണ്ടിട്ട് ഗീതു പറഞ്ഞു, ദേ സന്തോഷിക്കല്ലേ, പ്രിയമോള് സംസാരിച്ചു, വിനോദിനോട് വയലൻ്റ് ആകുക പ്ലീസ് എന്നിങ്ങനെ പറഞ്ഞപ്പോഴേക്കും സന്തോഷം സഹിക്കാൻ വയ്യാതെ ഇവന് ശബ്ദം പോലും പുറത്തേക്ക് വരുന്നില്ല കേട്ടോ. അവസാനം ഗോവിന്ദ് വിനോദ എന്ന് വിളിക്കുക. ഓ നല്ലതുപോലെ അങ്ങോട്ട് അഭിനയിക്ക്, ചെറിയ പ്രതികരണം ഉണ്ടായാൽ നിർത്താൻ പാടില്ലെന്ന് പറഞ്ഞതല്ലേ. അപ്പോഴേക്കും അവസാനം ഗോവിന്ദന് അനങ്ങാൻ പറ്റുന്നില്ല എന്ന് കണ്ടിട്ട് വരുൺ പറഞ്ഞു, അതെ ഏട്ടന് വേണ്ടി ഞാൻ ചെയ്യാം ഞാൻ എന്നും പറഞ്ഞിട്ട് ഈ വിനോദിനെ പിടിച്ച് അടിക്കുകയൊക്കെ ചെയ്യുക കേട്ടോ. അടിക്കുകയോ തള്ളി പുറത്തേക്ക് ഇടുകയോ ഒക്കെ ചെയ്യുവാണ്. ഇതൊക്കെ കണ്ടുകൊണ്ട് പ്രിയയ്ക്കാണെങ്കിൽ നോ എന്നും പറഞ്ഞിട്ട് അലറുക. ഗോവിന്ദേട്ടൻ തല്ലിയെ ഞാൻ സഹിക്കും, പക്ഷെ വരുണേട്ടൻ തല്ലിയ ആനുകൂല്യം ഞാൻ തരില്ല, ഞാൻ കൊണ്ടോണ്ട് നിൽക്കില്ലാട്ടോ എന്നൊക്കെ വിനോദ് പറയുന്നുണ്ട്. വേണ്ടടാ നിന്നെ ഞാൻ തല്ലിക്കോളാടാ എന്നൊക്കെ പറഞ്ഞ് വരുൺ തല്ലാണ്. എന്തായാലും ഗോവിന്ദും ഗീതും കൂടി അനങ്ങാതെ ഇങ്ങനെ നിൽക്കുകയാണ്. എങ്ങനെയെങ്കിലും പ്രിയ ഒന്ന് എഴുന്നേൽക്കാനായിട്ട്. പക്ഷേ വിനോദ് തല്ലുകൊണ്ടത് കണ്ടിട്ടും ഇവൾക്ക് എഴുന്നേക്കാൻ പറ്റുന്നില്ല. ദയനീയമായിട്ട് കിടന്ന് കരയുന്ന തന്റെ അനിയത്തിയെ നോക്കി സങ്കടത്തോടു കൂടി ഇങ്ങനെ ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുകയാണ്. തന്റെ ഏട്ടനെ ദയനീയമായിട്ട് ഇങ്ങനെ നോക്കുകയാണ്. വരുണിനെ വിനോദിനെ രക്ഷിക്കുക, വരുണേട്ടനിൽ നിന്ന് വിനോദിനെ രക്ഷിക്കുക ഗോവിന്ദേട്ടാ എന്നൊരു യാചനയാണ് ഇവളുടെ മുഖത്ത് കാണാൻ സാധിക്കുന്നത്. എഴുന്നേക്കുന്നില്ല കേട്ടോ. അപ്പോൾ എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവരുടെ പ്ലാൻ ഒന്നും വിജയിക്കത്തില്ല എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറച്ച് വിജയിച്ചപ്പോൾ സംസാരിച്ചല്ലോ അവൾ. പക്ഷേ പൂർണ്ണമായിട്ടും ഇവള് ഒരു റിഫ്ലക്സ് ആക്ഷനിലൂടെ പ്രതികരിക്കുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഒരു സൂചന ഞാൻ തരാം. അതായത് കുഞ്ഞ് കട്ടിലിൽ ഇങ്ങനെ കിടക്കാണ്, ഇവളുടെ അരികിൽ കിടക്കാണ്. കുഞ്ഞ് അനങ്ങി അനങ്ങി കട്ടിലിന് താഴെ വീഴാൻ പോകുന്നൊരവസ്ഥ. ആ അവസ്ഥയിൽ പെട്ടെന്ന് തന്നെ ഇവളാ കുഞ്ഞിനെ കയറി പിടിക്കും. അങ്ങനെയാണ് ആ ഒരു രീതിയിലേക്കാണ് കഥ പോകുന്നത്. ഇന്നത്തെ ദിവസം കാണിക്കുന്നില്ല കേട്ടോ. ഞാൻ എന്റെ ഡയറക്ടർ, എന്റെ മനസ്സിലെ ഡയറക്ടർ അല്ലെങ്കിൽ എന്റെ മനസ്സിലെ സ്ക്രിപ്റ്റ് റൈറ്റർ എഴുതിയ കഥയാണ്. എന്തായാലും ഇത് തന്നെയാണ് സംഭവിക്കാൻ പോകുന്നത്. സിയോക്കി, thank you.